പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാണുന്ന ഇമേജുകളെല്ലാം വെറും 5 മിനിറ്റ് കൊണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇമേജുകളാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളിന്റെ ഹെൽപ്പോട് കൂടി നിർമ്മിച്ചിട്ടുള്ള ഇമേജുകളാണ്. ഇതെല്ലാം നമ്മുടെ digital marketing training programs promote ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കമാൻഡ് കൊടുത്ത് അതിൽ നിന്ന് നിർമ്മിച്ചെടുത്തുള്ള മനോഹരമായിട്ടുള്ള ഇമേജുകളാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇമേജുകൾ കമാൻഡിനനുസരിച്ച് നിർമ്മിച്ചു തന്നിരിക്കുന്നതാണ് ഈ കാണാൻ സാധിക്കുന്നത്. ഇത് കാർട്ടൂൺ സ്റ്റൈലിൽ വേണമെങ്കിൽ കാർട്ടൂൺ സ്റ്റൈലിൽ, ഫോട്ടോയുടെ സ്റ്റൈലിൽ വേണമെങ്കിൽ ഫോട്ടോയുടെ സ്റ്റൈലിലെല്ലാം നമുക്കിത് നിർമ്മിക്കാൻ സാധിക്കും. ഇതെങ്ങനെയാണ് ഈ 10-40 ഇമേജുകൾ വെറും 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്, നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാംസിന്റെ പ്രൊമോഷന് വേണ്ടി നിർമ്മിച്ചത് എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ ബിസിനസ്സിനും അതേപോലെ തന്നെ ഡെയിലി ലൈഫിലും ബിസിനസ്സിലുമെല്ലാം ഇമേജുകളോ പോസ്റ്ററുകളോ ഒക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഇത് വളരെ ഹെൽപ്ഫുൾ ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്ന ടെക്നിക്സും ടൂൾസും എന്ന് പറയുന്നത്. നമുക്ക് ആദ്യമായിട്ട് ഇമേജ് നിർമ്മിക്കുന്ന ടൂൾ ഏതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. bing.com/create എന്ന മൈക്രോസോഫ്റ്റിന്റെ ടൂളാണ് ഇമേജ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഈ ഒരു ടൂളിൽ വന്ന് നമ്മളൊരു അക്കൗണ്ട് ഫ്രീ ആയിട്ട് നമുക്ക് അക്കൗണ്ട് എടുക്കാൻ സാധിക്കും. അക്കൗണ്ട് എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് വരിക എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ടൂളിനകത്തുള്ള സംഗതി എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് കമാൻഡ് കൊടുക്കാൻ സാധിക്കും. എന്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഇമേജ് ആണ് നിർമ്മിക്കേണ്ടതെന്നാണ് കമാൻഡ് കൊടുക്കാൻ സാധിക്കും. ഈ കമാൻഡുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഗൂഗിൾ ബാർഡ് എന്ന് പറയുന്ന ടൂൾ യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ GEMINI എന്ന് പറയുന്ന ടൂൾ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ bard.google.com എന്നോ അല്ലെങ്കിൽ gemini.google.com എന്നോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ലിങ്കിലേക്ക് പോയാലും നമുക്ക് ഇതേപോലെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ടൂളാണ് ഗൂഗിളിന്റെ ഗൂഗിൾ ബാർഡ് അല്ലെങ്കിൽ ഗൂഗിൾ GEMINI. GEMINI എന്ന് പറയുന്നത് പുതിയ പേരാണ്. അപ്പൊ ഈ ഒരു ടൂളിൽ വന്നിട്ട് നമുക്ക് എന്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഇമേജ് ആണോ നിർമ്മിക്കേണ്ടത് അതിന്റെ കമാൻഡുകൾ എഴുതി തരാൻ പറയുകയാണ്. അപ്പൊ ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് create 10 Bing image creator prompt. Prompt എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഇമേജ് ക്രിയേറ്റർ ടൂളിലേക്ക് നമ്മൾ ഇൻപുട്ട് കൊടുക്കേണ്ട ക്വസ്റ്റ്യൻസ് ആണ് പ്രോംപ്റ്റ് എന്ന് പറയുന്നത്. To promote my digital marketing training program to business owners. Business ഓണേഴ്സിനെ target ചെയ്തുകൊണ്ടുള്ള പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമാണ് നടത്തുന്നത്. അതിന് പറ്റിയ പോസ്റ്ററുകൾ അല്ലെങ്കിൽ അതിന് പറ്റിയ ഇമേജുകൾ നിർമ്മിച്ച് തരാൻ വേണ്ടിയിട്ടുള്ള പ്രോംപ്റ്റുകൾ ഉണ്ടാക്കി തരാനുള്ള കമാൻഡാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ കൊടുത്തപ്പോൾ 10 പ്രോംപ്റ്റുകൾ അത് ഉണ്ടാക്കി തന്നിരിക്കുന്നു. ഓക്കെ, ഡിഫറെന്റ് ഐഡിയാസ് ആണ്, ഡിഫറെന്റ് ഇമേജ് ഐഡിയകളാണ്. ഇതിൽ ഓരോ പ്രോംപ്റ്റും നമ്മൾ കോപ്പി ചെയ്തിട്ട് ആ കോപ്പി ചെയ്ത പ്രോംപ്റ്റ് കൊണ്ടുവന്ന് നമ്മുടെ bing.com/create കൊടുത്തിട്ട് ക്രിയേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിർമ്മിച്ചു തരും. ഇത് നിർമ്മിച്ചു തരുന്നത് ഗൂഗിളിലോ ഫേസ്ബുക്കിലോ എവിടെയുള്ള ഇമേജുകളല്ല, അതിൻ്റെ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് അത് ഈ നിമിഷത്തിൽ നിർമ്മിച്ചു തരുന്നതാണ് നമ്മൾ കൊടുത്ത ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ടുള്ള ഇമേജുകൾ നിർമ്മിച്ചു തരുന്നത്. ഈ കിട്ടുന്ന ഇമേജുകളെ നമുക്ക് ഇവിടെ തന്നെ എഡിറ്റ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ട് മറ്റ് ടൂളുകളിലേക്ക്, ക്യാൻവ പോലുള്ള ടൂളിൽ കൊണ്ടുപോയി എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയ ചില ഇമേജുകളാണ്. ഒരു വെബ്സൈറ്റിനകത്ത് ട്രാഫിക് ഇല്ല, പ്രോഫിറ്റ് കിട്ടുന്നു, ചെറിയ മിസ്റ്റേക്കുകളൊക്കെ കാണും. ഇതൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിന്റെ കസ്റ്റമൈസ് എന്ന് പറയുന്ന ടൂളിൽ പോയിട്ട് എഡിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, വെബ്സൈറ്റ് ട്രാഫിക് ഇല്ല, വെബ്സൈറ്റ് ട്രാഫിക് കിട്ടുന്നു. ഇതേപോലെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇമേജുകൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ പ്രൊമോഷൻസിന് വേണ്ടി നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ കമാൻഡ് കൊടുത്തുകൊണ്ട് നിരവധി ഇമേജുകൾ ഞാനിവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു ഓൺലൈൻ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് വെബ്സൈറ്റ്, ട്രാഫിക്, ലീഡ്സ്, സെയിൽസ് ഇങ്ങനെ എക്സാമ്പിൾസ് പോലത്തെ ഇമേജുകൾ നിർമ്മിക്കാൻ പറ്റും. ഇതിനെല്ലാം കമാൻഡ്സ് നമുക്ക് എഴുതി തന്നത് ഇവിടെ GEMINI എന്ന് പറയുന്ന ടൂളാണ്. അപ്പം ജെമിനിയും അതുപോലെ തന്നെ bing.com/create രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏത് ഇമേജും വളരെ ക്രിയേറ്റീവായിട്ട് നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ടൂള് അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള 2 മണിക്കൂർ സൗജന്യ artificial intelligence and digital marketing training പ്രോഗ്രാമിൽ സൗജന്യമായിട്ട് പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.